വിജയിക്കുവാൻ തീരുമാനിക്കുന്നവർക്ക് ഒരു ലക്ഷ്യമുണ്ടാവും. അത് ചെറിയ ലക്ഷ്യമാണെങ്കിലും വലിയ ലക്ഷ്യമാണെങ്കിലും ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിച്ചേ മതിയാവൂ വിജയിക്കുവാൻ. ലക്ഷ്യമെഴുതുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ജീവിതത്തിൽ സുഖകരമായ മാറ്റങ്ങൾ വരാൻ ലക്ഷ്യങ്ങൾ എപ്പോഴും നന്നായി നിർവചിക്കപ്പെട്ടതായിരിക്കണം. എന്നാൽ മനസ്സ് അതിലേക്ക് പ്രവർത്തിക്കാൻ തുടങ്ങാൻ ഏറ്റവും മികച്ച വഴിയാണ് അതെഴുതുക. ഇത് വളരെ ശാസ്ത്രീയവും ലളിതവുമാണ്. അതുകൊണ്ട് എല്ലാ സാധാരണക്കാർക്കും ഇത് ചെയ്താൽ ഗുണം കിട്ടുകയും ചെയ്യും. എന്തുകൊണ്ട് ലക്ഷ്യം എഴുതണം? വിശദമായ രൂപം നൽകാൻ ലക്ഷ്യം എഴുതിയേ തീരൂ. മനസ്സിൽ മാത്രം പാകമുള്ള ചിന്തകൾ വായുവിൽ തെളിയാത്തതുപോലെ എഴുതിയ ലക്ഷ്യങ്ങൾക്ക് രൂപവും ദിശയും കിട്ടണമെങ്കിൽ ലക്ഷ്യമെഴുതിയേ തീരൂ. ഉദാഹരണത്തിന്, നീണ്ട ജീവിതമെന്നത് ഒരു മങ്ങിയ ആശയമാണ്. നാളെ മുതൽ 1 കിലോമീറ്റർ നടന്ന് ശരീരം ആരോഗ്യകരമാക്കും എന്നെഴുതി വെച്ചാൽ അത് ശരിയായ ദിശ നൽകും. നാളെ മുതൽ 1 കിലോമീറ്റർ നടക്കുവാൻ തയ്യാറാവുകയും ചെയ്യും. മനസ്സിനെ കൃത്യമായി പ്രവർത്തിപ്പിക്കുവാൻ ലക്ഷ്യമെഴുതിയേ മതിയാവൂ. എഴുത്ത് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രത്യേക ഭാഗമായ റെട്ടിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റവും ഉപബോധ മനസ്സും ഉണർത്താൻ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ലക്ഷ്യത്തെ പ്രാധാന്യമുള്ളതായി പരിഗണിക്കുവാൻ നിങ്ങളെ സ്വയം പ്രാപ്തരാക്കുന്നു. അതിനൊപ്പം തലച്ചോറ് മറ്റുപയോഗങ്ങളെക്കാൾ ആ ലക്ഷ്യത്തിനായി മാർഗങ്ങൾ കണ്ടെത്താൻ തുടങ്ങും. ന്യൂറോ സിസ്റ്റത്തിൽ ലക്ഷ്യമെഴുതുന്നത് എങ്ങനെ പ്രവർത്തിക്കുന്നു? RAS, reticular activating system, ശ്രദ്ധ നിരീക്ഷണ സംവിധാനമാണ്. നമ്മുടെ തലച്ചോറിലൊരു ചെറിയ ഫിൽറ്റർ സിസ്റ്റമുണ്ട്, RAS. നിങ്ങൾ എന്തെഴുതുമ്പോഴും അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണെന്ന് എഴുതുക വഴി തലച്ചോറിന് മനസ്സിലാകുന്നു. ഉദാഹരണം, ഞാൻ എൻ്റെ മകൻ്റെ വിദ്യാഭ്യാസത്തിനായി ഓരോ മാസവും 5000 രൂപ വീതം സേവ് ചെയ്യാൻ ഈ നിമിഷം ആരംഭിച്ചിരിക്കുന്നു എന്ന് കരുതുക. അതിൻ്റെ ആദ്യത്തെ എമൗണ്ട് എൻ്റെ പേരിൽ ഇന്ന ബാങ്കിൽ ഇന്ന അക്കൗണ്ടിലേക്ക് ഇപ്പോൾ തന്നെ ഞാൻ ഗൂഗിൾ പേ ചെയ്തിരിക്കുന്നു. ഒരു ആക്ഷൻ നിങ്ങളെടുത്തു. ആഗ്രഹങ്ങളെക്കുറിച്ച് ഇത്രയും ആഴത്തിലുള്ള ആശയങ്ങൾ നിരന്തരം എഴുതിക്കൊണ്ടിരുന്നാൽ തലച്ചോർ ഈ ലക്ഷ്യത്തിനായി മറ്റു മാർഗങ്ങൾ അന്വേഷിക്കുകയും ചെയ്യും. ഇവിടെ നടക്കുന്നതൊന്നും കോയിൻസിഡൻസ് അല്ല. ഓരോ വ്യക്തിയും ചെയ്യുന്ന പ്രവർത്തനത്തിന് അവർ കൊടുക്കുന്ന മൂല്യവും സമയവും പ്രയത്നവും ഡെഡിക്കേഷനും ഒരേ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്ന സത്യത്തിൻ്റെ തിരിച്ചറിവാണ്.
2. ഉപബോധ മനസ്സിൻ്റെ പ്രവർത്തനം. നിങ്ങൾ പലതവണ ലക്ഷ്യം എഴുതി കാണുമ്പോൾ ഉപബോധ മനസ്സ് അതിനെ സത്യമായും അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായും കണക്കാക്കാൻ തുടങ്ങും. ഞാൻ ശാന്തതയോടെ സന്തോഷത്തെ അറിയുവാനും വൈകാരിക പക്വതയോടെ എന്നോടും എൻ്റെ കുടുംബത്തോടും സമൂഹത്തോടും പെരുമാറാനും ഈ നിമിഷം മുതൽ തയ്യാറായിരിക്കുന്നു എന്ന് എഴുതി വച്ചാൽ നിങ്ങളുടെ വിജയത്തിന് തടസ്സം നിൽക്കുന്ന ചില ശീലങ്ങൾ ക്രമേണ മാറി നിങ്ങൾക്കാവശ്യമുള്ള ശാന്തത നൽകുന്ന മാർഗങ്ങൾ തനിയെ രൂപപ്പെടും. ഒരിക്കൽ കൂടി പറയാം, ഞാൻ ശാന്തതയോടെ സന്തോഷത്തെ അറിയുവാനും വൈകാരിക പക്വതയോടെ എന്നോടും എൻ്റെ കുടുംബത്തോടും സമൂഹത്തോടും പെരുമാറാനും ഈ നിമിഷം മുതൽ തയ്യാറായിരിക്കുന്നു. എഴുതി നോക്കൂ. നിങ്ങൾ എഴുതാൻ തയ്യാറാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ തയ്യാറാണ്, എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു, എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാവണം എന്നൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്യുന്നതും നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് അതും നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ തുടങ്ങും. മൂന്നാമത്, ഡോപ്പമിൻ ഉൽപ്പാദനം. ഡോപ്പമിനെ motivation ഹോർമോണായിട്ടാണ് കണക്കാക്കുന്നത്. കുറച്ചുകൂടി ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോൾ ഡോപ്പമിൻ ഹോർമോണിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കും. നിങ്ങൾക്ക് കൂടുതൽ പ്രചോദനം ലഭിക്കാൻ തുടങ്ങും. സാധാരണ ജീവിതത്തിൽ ഇതിനൊക്കെ ആവശ്യമുണ്ടോ? ഇപ്പം അങ്ങനെ ഒരു ചോദ്യം തോന്നുന്നുണ്ടാവൂലേ? നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സുരക്ഷിതത്വം മാസത്തിൽ 5000 രൂപ എടുത്ത് മാറ്റി വെക്കണം എന്ന് തീരുമാനിച്ചിരിക്കട്ടെ. നിങ്ങളങ്ങനെ വിചാരിച്ചു എന്ന് കരുതുക. അതും എഴുതി വെച്ചാൽ ചെലവുകളെ കുറയ്ക്കുവാനും സേവിങ്സിൻ്റെ മാർഗങ്ങൾ തേടാനും താൽക്കാലികമായി മസ്തിഷ്കം പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മളുടെ ചിന്തകളും ഒപ്പം നമ്മളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളും നമ്മളെ കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നുവെന്ന് ഓർമ്മിക്കുക. അവബോധത്തോടെ ജീവിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവബോധം വർദ്ധിപ്പിക്കുവാൻ വേണ്ട കാര്യങ്ങൾ എഴുതി വയ്ക്കുന്നത് ശീലമാക്കുക. അതുകൊണ്ടാണ് എല്ലാ ദിവസവും രാവിലെ ടു do list എഴുതണമെന്നും അത് പൂർത്തിയാക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെന്നും രാത്രി കിടക്കാൻ നേരം ഒരു നേട്ടപ്പട്ടിക എഴുതി അതിൽ നിങ്ങൾക്ക് കിട്ടിയ അതാത് ദിവസത്തെ നേട്ടങ്ങൾ രേഖപ്പെടുത്തണമെന്നും പറയുന്നത്. കുടുംബപരമായ സമാധാനത്തിന് വേണ്ടി നമുക്കിങ്ങനെ എഴുതാം. ഞാൻ എല്ലാ ദിവസവും 8 മണിക്ക്, രാത്രി 8 മണിക്ക് എൻ്റെ കുടുംബത്തോടൊപ്പം 30 മിനിറ്റ് ചെലവഴിക്കാൻ ഈ നിമിഷം തീരുമാനിച്ചു കഴിഞ്ഞു. ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ എഴുതുന്നത് ശീലമാക്കുക.
എല്ലാ ദിവസവും പരിപൂർണ ശ്രദ്ധയോടെ ഞാൻ 2 മണിക്കൂർ പഠിക്കുന്നു. ആ പഠിക്കുന്ന സമയവും നമുക്ക് എഴുതേണ്ടതാണ്. 10 ദിവസം കഴിഞ്ഞ് ഒരു ഡേറ്റ് ഇടുക. തീർക്കാനുള്ള ഭാഗങ്ങൾ പഠിച്ചു കഴിഞ്ഞതായി മനസ്സിൽ കരുതിയിട്ട് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഓരോ ദിവസവും എഴുതുന്നത് നിങ്ങളുടെ പഠനത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കുന്നു. ഇത് കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കാവുന്നതാണ്. എഴുതുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം? 1, എഴുതുന്നത് കൂടുതൽ വ്യക്തവും സൂക്ഷ്മവുമായിരിക്കണം. മനസ്സിൻ്റെ ആഴങ്ങളിൽ വൈകാരിക സ്വാധീനം ചെലുത്തുന്ന വാക്കുകളായിരിക്കണം എഴുതേണ്ടത്. എല്ലാ ദിവസവും വൈകുന്നേരം 8 മണിക്ക് ഞാനും എൻ്റെ പങ്കാളിയും കുഞ്ഞുങ്ങളും സന്തോഷങ്ങൾ ആഘോഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏറ്റവും സന്തോഷമുള്ള സമയമാണ് 8 PM എന്നൊന്ന് എഴുതി നോക്കിക്കേ. എല്ലാ ദിവസവും നിങ്ങൾക്ക് 8 മണിക്ക് ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുവാനും സന്തോഷത്തോടെ നിങ്ങളുടെ രസകരമായ ഓരോ അനുഭവങ്ങളും പങ്കുവയ്ക്കുവാനും സാധിക്കും. ഒരു 21 ദിവസം തുടർച്ചയായിട്ട് എഴുതുക. 2, പ്രത്യേക സമയം ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ സമയമാകുമ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്കൊരു അസ്വസ്ഥത തോന്നും. ഒരു വീട്ടിൽ എന്നും രാത്രി 8 മണിക്ക് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുകയും വർത്തമാനം പറയുകയും സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ എല്ലാവർക്കും ആ സമയമാവുമ്പോൾ ഒന്നിച്ചു കൂടണമെന്ന് തോന്നും. സ്വയം വിലയിരുത്തി നോക്കുക. സ്വന്തം അനുഭവങ്ങൾ, കഴിഞ്ഞു പോയ അനുഭവങ്ങൾ വിലയിരുത്തിയിട്ട് ഈ വീഡിയോ ഒരിക്കൽ കൂടി കാണുക. പ്രത്യേക സമയം ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറയാം. അത് നമ്മുടെ ഉള്ളിൽ ഒരു പാറ്റേൺ രൂപീകരിക്കും. 2025 ജനുവരി 15-ന് സ്വന്തം ബജറ്റ് മാനേജ്മെൻറ്റ് കൃത്യമായി സജ്ജീകരിക്കണമെന്നാണ് നിങ്ങളുടെ അഭിനിവേശമെങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങൾ അത് നേടിയതായി ഫീൽ ചെയ്യുക. നിങ്ങൾക്കത് നേടാൻ സാധിക്കും. കാരണം നിങ്ങൾ ആ ലക്ഷ്യം നേടാനുള്ള അഭിനിവേശത്തിൻ്റെ വിത്ത് നിങ്ങളുടെ ഉള്ളിൽ ദേ ഈ നിമിഷമാണ് നട്ടുകഴിഞ്ഞത്. ഇനി അതിനെ പരിപാലിച്ചാൽ മാത്രം മതി. ദൃശ്യമായി കാണുന്നത് പതിവാക്കുക. നമ്മൾ നമ്മുടെ അഭിനിവേശങ്ങൾ എഴുതി വയ്ക്കുമ്പോൾ അതിനെ ദൃശ്യവൽക്കരിക്കുക. എഴുതി വയ്ക്കുന്ന ലക്ഷ്യങ്ങൾ ഒരു ബോർഡിൽ ചിത്രീകരണമായി പതിപ്പിക്കുക. അത് വിഷൻ ബോർഡാവും.
ഓരോ ദിവസവും ഒരു തവണയെങ്കിലും നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് വായിക്കുക, കാണുക, ആ ലക്ഷ്യം നേടുന്നത് ഇമാജിൻ ചെയ്യുക. ഇതൊക്കെ നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന ഓരോ മാർഗങ്ങളാണ്. സമ്മർദ്ദമില്ലാതെ എങ്ങനെ വിജയത്തിലേക്ക് പോകാം? എഴുത്ത് നിങ്ങളുടെ തലച്ചോറിൻ്റെ ഉറക്കമുണർത്തി കൂടുതൽ കാര്യക്ഷമമാക്കുന്നു. ഇതൊരു മാന്ത്രിക സ്പർശം പോലെ പ്രവർത്തിച്ച് നിങ്ങളുടെ ശീലങ്ങളും പ്രവർത്തനങ്ങളും ജീവിതവും അതിനനുസൃതമായി രൂപപ്പെടുത്തും. എഴുത്ത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് ശക്തമായ ചിറകുകൾ നൽകുന്നു. നിങ്ങൾ അച്ഛനമ്മമാർ എഴുതി തുടങ്ങുക. നിങ്ങളുടെ മക്കൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതിലെ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായതെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.